Bigg Boss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ടൈറ്റിൽ വിന്നറായിട്ട് അറിയപ്പെടുന്നത് മറ്റാരുമല്ല, അനുമോൾ തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി സ്റ്റേജിലോട്ട് ഓടിയെത്തുന്നുണ്ട് നെവിനും ലക്ഷ്മിയും മസ്താനിയും പ്രവീണും. ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം കാണുന്നുണ്ട്. പക്ഷെ അതിൽ ചിലർക്ക് ചില സങ്കടങ്ങളുമുണ്ട്. കാരണം പ്രത്യേകിച്ച് ശൈത്യ, അതേപോലെ തന്നെ ബിൻസി, അക്ബർ, ഇവർക്കൊന്നും ഇതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ നെവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനുമോൾ നല്ലൊരു ഉമ്മയൊക്കെ കവിളിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഇവർ തമ്മിലുള്ള ആ ഒരു കോംബോ, അതായത് എല്ലാവരും ആസ്വദിച്ചൊരു കാര്യമാണ്. ലൈവിലൊക്കെ തന്നെയാണെങ്കിലും അതായത് നല്ല രീതിയിൽ അടി കൂടുകയും ചെയ്യും, പറയേണ്ട കാര്യങ്ങൾ എവിടെയായാലും തുറന്ന് പറയുകയും ചെയ്യും. പക്ഷെ അത് തുറന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ, അതായത് ഒരു ടോം ആൻഡ് ജെറി കോംബോ ആയിരുന്നു ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുക്കുകയും അതേപോലെ തന്നെ വളരെ ഇഷ്ടത്തോടു കൂടി ഇവരുടെ ആ ഒരു പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ആസ്വദിച്ച ഒരുപാട് ജനങ്ങളുണ്ട്. എന്തായാലും ഇന്ന് ഈ ഒരു അവസരത്തിൽ അനുമോളുടെ വിജയത്തിൽ നെവിൻ ഭയങ്കര സന്തോഷവാനാണ്. നെവിൻ പറയുന്നുണ്ട്, അതായത് അനുമോളുടെ പല കാര്യത്തിലും കട്ടയ്ക്ക് കൂടെ നിൽക്കുകയും അതേപോലെ തന്നെ പല സങ്കടങ്ങളും എല്ലാ ആളുകളും താ അനുമോളെ താഴ്ത്തി കെട്ടിയ സമയത്ത് പോലും, അതായത് ഈ ഒറ്റപ്പെടലിൻ്റെ വേദന എന്താണെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതായത് അനുമോളുടെ അടുത്ത് നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ലൊരു സുഹൃത്തിനെയാണ് അനുമോൾക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രവീൺ, മസ്താനി, ലക്ഷ്മി, അതുപോലെ തന്നെ ജിഷിൻ, ഇവരൊക്കെ അനുമോളുടെ കൂടെ എനിക്ക് തോന്നുന്നത് ലൈഫ് ലോങ് വേണമെന്ന് തോന്നുന്ന കുറച്ച് പേരാണ്. കാരണം ഇവരെ പോലെ ഇവർ മാത്രമേ കാണൂ. പ്രത്യേകിച്ച് നെവിനെ പോലെയുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു വ്യക്തി, നമുക്ക് ലൈഫ് ലോങ് അങ്ങനെ ഒരു വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ മറ്റാരും തന്നെ വേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.